idukki ജില്ലാ പഞ്ചായത്ത് കരിമണ്ണൂർ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി മനോജ് കോക്കാട്ട് കരിമണ്ണൂർ ടൗണിൽ പ്രചരണം നടത്തി. കരിമണ്ണൂർ വരിക്കശ്ശേരി കോംപ്ലക്സിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വഴിയാത്രക്കാരോടും വോട്ട് അഭ്യർത്ഥിച്ചു. യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു.
മനോജ് കോക്കാട്ട് വന്നു, കരിമണ്ണൂരാകെ തിളങ്ങി. വോട്ട് കൈപ്പത്തിക്കേകാം യു ഡി എഫിൻ വിജയം കാണാൻ. നാട് മുഴുവൻ കേട്ടു യു ഡി എഫിൻ സാരഥിയേ. നാട് മുഴുവൻ അറിഞ്ഞു കരിമണ്ണൂരിലെ സാരഥിയേ. മനോജ് കോക്കാടന് വോട്ടുകൾ നൽകാം, കൈപ്പത്തിയിൽ വീണ്ടും വോട്ടുകൾ നൽകാം. കരിമണ്ണൂരിനായി വോട്ട് നൽകാം, യു ഡി എഫിനായി വോട്ട് നൽകാം. വോട്ടേകനേ കൈപ്പത്തിയിൽ കൊക്കാടനെ വോട്ടേകനെ, നാമറിയും കൊക്കാടനിൽ ജയമേകിടാൻ വോട്ടേകണേ. നാം ഒന്നായി മുന്നേറണം, യു ഡി എഫും വിജയിക്കണം. നാട്ടിൽ യു ഡി എഫും വന്നാൽ വികസനമേറെ. കോക്കാടന് വോട്ടുകൾ നൽകൂ, കൈപ്പത്തി ചിഹ്നത്തിലേകു നൽകൂ, വോട്ടുകൾ നൽകൂ. യു ഡി എഫിൻ സാരഥിക്കായി നൽകാം, വോട്ടുകളേകാം, കോക്കാടനിൽ നൽകിടാം. നാട്ടിലാവേശം എങ്ങുമേ ഘോഷം, നാടിൻ കരുത്തും വന്നാണഞ്ഞേ. നാട്ടിലാവേശം എങ്ങുമേ ഘോഷം, നാടിൻ കരുത്തും വന്നാണഞ്ഞേ. മനോജ് കോക്കാട്ട് വന്നു, കരിമണ്ണൂരാകെ തിളങ്ങി. വോട്ട് കൈപ്പത്തിക്കേകാം യു ഡി എഫിൻ വിജയം കാണാൻ. നാട് മുഴുവൻ കേട്ടു യു ഡി എഫിൻ സാരഥിയേ. നാട് മുഴുവൻ അറിഞ്ഞു കരിമണ്ണൂരിലെ സാരഥിയേ. മനോജ് കോക്കാടന് വോട്ടുകൾ നൽകാം, കൈപ്പത്തിയിൽ വീണ്ടും വോട്ടുകൾ നൽകാം. കരിമണ്ണൂരിനായി വോട്ട് നൽകാം, യു ഡി എഫിനായി വോട്ട് നൽകാം.
ചിഹ്നം കൈപ്പത്തിക്കായി നൽകേണേ വോട്ടെല്ലാം, നാട്ടിൽ നല്ലൊരു നാളും പുലരട്ടെ കരിമണ്ണൂരിൽ. നൽകാം നേട്ടത്തിനായി നൽകിടേണം, നാടാകെ പുലരും നല്ലൊരു നാളെ നമ്മില്ലേകി തന്നിടാൻ. നാട്ടിലാവേശം എങ്ങുമേ ഘോഷം, നാടിൻ കരുത്തും വന്നാണെന്നേ. നാട്ടിലാവേശം എങ്ങുമേ ഘോഷം, നാടിൻ കരുത്തും വന്നാണെന്നേ. മനോജ് കോക്കാടന് വോട്ടുകൾ നൽകാം, കൈപ്പത്തിയിൽ വീണ്ടും വോട്ടുകൾ നൽകാം, കരിമണ്ണൂരിനായി വോട്ട് നൽകാം, യു ഡി എഫിനായി വോട്ട് നൽകാം.
നേട്ടങ്ങൾ നാടിന് നൽകിടുവാൻ, ഇനി മാറ്റത്തിൽ നാട് വളർന്നിടുവാൻ, മുരടിച്ച ഭരണവും മാറിടുവാൻ, നല്ല മുന്നേറ്റം തീർത്ത് ഭരിച്ചിടുവാൻ, നിറനിലാവായി നാടിനായി എന്നും തണലായി മാറേണം. ആശിച്ചൊരു ഭരണം കാണാൻ കൈപ്പത്തിക്കോട്ട്. നേട്ടങ്ങൾ നാടിന് നൽകിടുവാൻ, ഇനി മാറ്റത്തിൽ നാട് വളർന്നിടുവാൻ, മുരടിച്ച ഭരണവും മാറിടുവാൻ, നല്ല മുന്നേറ്റം തീർത്ത് ഭരിച്ചിടുവാൻ, നിറനിലാവായി നാടിനായി എന്നും തണലായി മാറേണം.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടം ആ, ചെറിയ ചെറിയ ടൗൺഷിപ്പുകളിലെ ആളുകളെ കടകളിൽ അതുപോലെ തന്നെ ആ, വ്യാപാര സാധനങ്ങളിൽ എത്തുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പുതുക്കിനാവിന്റെ
വലിയൊരു ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫിന് വേണ്ടിയിട്ട് ആ, ഇത്രയും അനുകൂലമായ ഒരു മാനസിക അവസ്ഥ നമുക്ക് അവരുടെ ആ, ദൃഷ്ടി പ്രകടങ്ങളിൽ നിന്ന് തന്നെ കാണുവാൻ സാധിക്കും. വലിയ ആത്മവിശ്വാസത്തിലാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെല്ലാം ആ, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവുമില്ല. ഒരു മാറ്റത്തിന്റെ കാഹളമൂതുന്ന ഒരു ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ ആളുകളിലെല്ലാം ആ, ഒരു താല്പര്യം നമ്മളെല്ലാം കടന്നു ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു വലിയ വിജയം ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവുമില്ല.
നാണെന്നെ മനോജ് കോക്കാടന് വോട്ടുകൾ നൽകാം, കൈപ്പത്തിയിൽ വീണ്ടും വോട്ടുകൾ നൽകാം, കരിമണ്ണൂരിനായി വോട്ട് നൽകാം, യു ഡി എഫിനായി വോട്ട് നൽകാം.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്. ഇതെന്താ കുഞ്ഞേ സംഭവം? ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയേ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ്.